ഹായ് ഷാൻഡി.
ഹായ്.
കുറേ സാധനം ഉണ്ടല്ലോ.
നമ്മുടെ ഈ ആഴ്ചത്തെ കൺസൈൻമെന്റ് വന്നു.
ഓക്കെ, എന്തെല്ലാമാണ് പുതിയ സാധനങ്ങൾ?
ഇപ്പം നമ്മൾ സ്റ്റോക്ക് തീർന്ന കുറച്ച് പ്രോഡക്ട്സ് പിന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഡൈനോയുടെ ബോട്ടിലാണ് 350 ml capacity.
350 ml capacity, കുട്ടികൾക്കുള്ള.
കുട്ടികൾക്കുള്ള ഡൈനോ ബോട്ടിൽ രണ്ട് കളേഴ്സാണ്.
റെഡും ഗ്രീനും.
റെഡും ഗ്രീനും, സെറ്റ് ഓഫ് ടു ആ. പിന്നെ നമ്മുടെ അക്വാ വൈബ് 2 ലിറ്റർ ബോട്ടിൽ തീർന്നിരിക്കുകയായിരുന്നു, അത് വന്നിട്ടുണ്ട്. സോർബറ്റ്. ഇനി ഈ ആഴ്ച നമുക്ക് ഇതേ സെയിം കളർ അക്വാ വൈബിന്റെ കളേഴ്സിലുള്ള 2 ലിറ്റർ ബോട്ടിലും വന്നിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. സ്ട്രോ വന്നിട്ടുണ്ടോ?
ആ, സ്ട്രോയും ഉണ്ട്.
അക്വാ വൈബിന്റെ സ്ട്രോ വന്നിട്ടുണ്ടല്ലേ?
സ്ട്രോ ഉണ്ട്. നമുക്ക് ഈ സ്ട്രോ മാത്രമായിട്ടാണെങ്കിലും മേടിക്കാമല്ലോ.
സ്ട്രോ മാത്രമായിട്ട് വേണ്ട മതി.
ആ,
ഓക്കെ ഓക്കെ.
അതേ കളറിലുള്ള 2 ലിറ്റർ ബോട്ടിലാണ് ഇത്.
ഏത് അക്വാ വൈബിന്റെ കളറാ?
ഒരെണ്ണം മിസ്റ്റ്, ആ, ഒരു മിസ്റ്റും ഒരു സോർബറ്റും ഉള്ള നോർമൽ 2 ലിറ്റർ ബോട്ടിൽ. അതുപോലെ ഇതിന്റെ കൂടെ ഹാൻഡിലും ഉണ്ട്.
ഈ 2 ലിറ്റർ ബോട്ടിൻ്റെ കൂടെ.
2 ലിറ്റർ ബോട്ടിലാ. നമ്മുടെ സെയിം അക്വാ വൈബിന്റെ രണ്ട് കളേഴ്സ്. ഇനി നമ്മുടെ 1 ലിറ്റർ സ്ലിം രണ്ട് സെറ്റ് ഉണ്ട്. 1 ലിറ്റർ സ്ലിം ഇതൊരു സെറ്റ്, പിന്നെ ഗ്രീനും ലാവൻഡറും ഉള്ളത്.
ഓക്കെ, അപ്പോൾ രണ്ട് സെറ്റിലായിട്ട് നാല് പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്.
ആ, നാല് പുതിയ കളേഴ്സ്.
ഓക്കെ, ഒരു സെറ്റിൽ ഡ്യുവൽ ടോണിലുള്ളത്, മറ്റേതിൽ single colour.
ഒന്ന് full Single colours.
Okay
പിന്നെ നമ്മുടെ ഫ്രീസർ മേറ്റ്, അതും സ്റ്റോക്ക് ഔട്ട് ആയിരുന്നല്ലോ. 50% ഓഫാണ്.
ഓക്കെ.
ഇനി 450 ml, ഇതും 50% ഓഫാണ്. നമുക്കിനി രണ്ടും കൂടെ മിക്സ് ചെയ്ത് എടുക്കണമെങ്കിലും 50% ഓഫ് കിട്ടും. പിന്നെ നൈഫ് ഷാർപ്നർ വന്നിട്ടുണ്ട്. ഏതെങ്കിലും പ്രോഡക്ട്സ് വേണ്ടവർ ഇപ്പം തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.